നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒട്ടേറെ വിജയ ചിത്രങ്ങൾ നമുക്ക് സമ്മാനിച്ച നടനാണ് dileep ഏട്ടൻ. dileep ഏട്ടൻ്റെ കുറച്ച് വിജയ ചിത്രങ്ങളെ കുറിച്ച്, കുറച്ചല്ല മിക്ക ചിത്രങ്ങളും വിജയങ്ങൾ തന്നെയായിരുന്നു. പക്ഷെ ഒരു സമയത്ത് മലയാള സിനിമ എന്ന് പറഞ്ഞാൽ തന്നെ dileep ഏട്ടനായിരുന്നു. കാര്യം തെങ്കാശി പട്ടണത്തിന് ശേഷം dileep ഏട്ടൻ നായകനായി അഭിനയിച്ചിറങ്ങിയ സമയം ഉണ്ടായിരുന്നു. സമയം കഴിഞ്ഞ് പിന്നീട് dileep ഏട്ടൻ്റെ ഒരു യുഗം തന്നെയായിരുന്നു. അല്ലെ, കല്യാണരാമനുണ്ട്, മീശ മാധവനുണ്ട്, സദാനന്ദന്റെ സമയമുണ്ട്, പട്ടണത്തിൽ സുന്ദരനുണ്ട്, CID മൂസയുണ്ട്, റൺവേ ഉണ്ട്, അങ്ങനെ ഒട്ടേറെ ചിത്രങ്ങൾ. കല്യാണരാമനിൽ തികച്ചും ഒരു പാചകക്കാരൻ്റെ ഒരു ചെറിയ കുടുംബമായിട്ട് വന്ന് ചിരിപ്പിച്ച് അല്ലെങ്കിൽ ഹാസ്യ പ്രാധാന്യം നൽകിയ ഒരു കുടുംബ ചിത്രമായിട്ട് വന്ന് നമ്മളെ ഒട്ടേറെ ചിരിപ്പിച്ച് വിജയിപ്പിച്ച സിനിമ വിജയിപ്പിച്ച ഒരു ആ സിനിമ തന്നെ വിജയം തന്നെ മെയിൻ സെന്റർ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുന്നത് dileep ഏട്ടൻ തന്നെയായിരുന്നു. അങ്ങനെ അതിനുശേഷമാണ് വരുന്നത് 151 ദിവസങ്ങളിലധികം ഓടിയ meesha madhavan. ഇപ്പോൾ ഒട്ടേറെ ചിത്രങ്ങൾ 100 ദിവസം ഓടുന്നു, 100 കോടി നേടുന്നു എന്നൊക്കെ പറയുമ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് 100 151 ദിവസമൊക്കെ തിയേറ്ററിൽ ഓടിയ ചിത്രങ്ങൾ dileep ചിത്രങ്ങളായിരുന്നു. അതിലൊന്നായിരുന്നു meesha madhavan എന്ന് പറയുന്ന ചിത്രം. കള്ളൻ മാധവനായിട്ട് വന്ന് മലയാളക്കരയിലെ ആളുകളുടെ എല്ലാവരെയും മനസ്സ് കവർന്ന ഒരു ചിത്രമായിരുന്നു meesha madhavan. അതുപോലെ തന്നെ റൺവേ, എന്താണ് പറയുക, ഒരു കള്ളക്കടത്ത് സ്പിരിറ്റ് കച്ചവടക്കാരനായിട്ട് വന്ന് ഒരു നെഗറ്റീവ് ഷെയ്ഡിൽ വന്ന്, എന്നാൽ ഒരേ സമയം നെഗറ്റീവ് ഷെയ്ഡിലും പോസിറ്റീവ് ഷെയ്ഡിലും നിന്ന് വന്നൊരു കുടുംബചിത്രം അതായിരുന്നു അത്. പിന്നെ ഫുള്ള് കോമഡി മാത്രം പറഞ്ഞു വന്ന ചിത്രമാണ് CID Moosa. നമുക്കറിയാം അതും ഒരു ഫാമിലി ഉണ്ട്. dileep ചിത്രങ്ങൾക്ക് മാത്രമുള്ള ഫാമിലി വെച്ചാൽ dileep ചിത്രങ്ങളിൽ അച്ഛനുണ്ട്. ഇപ്പം നമ്മൾ പറയും പല ചിത്രങ്ങളും പലരും എന്താണ് ടെസ്റ്റ് ട്യൂബ് ശിശുക്കളാണോന്ന് ചോദിക്കാറുണ്ട് ചില നടിമാരെ തമാശയ്ക്ക്. കാരണം അച്ഛനില്ല, അമ്മയില്ല, സഹോദരങ്ങളില്ല. പക്ഷേ dileep ചിത്രങ്ങളിലെല്ലാം തന്നെ അച്ഛൻ, അമ്മ, സഹോദരങ്ങൾ, കൂട്ടുകാർ ഇവരൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതുപോലെ തന്നെ ഒരു പൂർണ്ണമായൊരു കോമഡി ചിത്രമായിരുന്നു CID Moosa എന്ന് പറയുന്നത്. തൊട്ടതെല്ലാം പൊന്നാക്കിയ വിജയ ചിത്രങ്ങൾ മാത്രം സ്വന്തമാക്കിയിരുന്ന ഒരു നടനായിരുന്നു dileep എന്ന് പറയുന്നത്. അപ്പം ഈ കുറച്ച് ദിവസം, അതായത് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് കുറച്ച് കാലങ്ങൾക്കിടയിൽ വീണ്ടും വീണ്ടും ഒട്ടേറെ ഒട്ടേറെ വിജയ ചിത്രങ്ങൾ വന്നുവെങ്കിലും കുറച്ച് വീഴ്ച വന്നു. ഈ വന്നതിൽ OTT-യിലായി പോയത് കൊണ്ട് മാത്രം 100 ദിവസം ഓടാതായി പോയൊരു ചിത്രമാണ് കേശു വീടിന്റെ നാഥൻ എന്ന് പറയുന്നത്. ഒരു പക്ഷേ കേശു വീടിന്റെ നാഥനും തിയേറ്ററിലേക്ക് എത്തിയിരുന്നെങ്കിൽ അത് 150 200 ദിവസമൊക്കെ ഓടിയേനെ. അത്രയും രസകരമായൊരു കുടുംബ ചിത്രമായിരുന്നു കേശു വീടിന്റെ നാഥൻ എന്ന് പറയുന്നത്. അങ്ങനെ നമുക്കൊരു കാലത്ത് ഒട്ടേറെ നല്ല ചിത്രങ്ങൾ, ഹാസ്യപ്രധാനത്തിനും കുടുംബത്തിനും ഒക്കെ പ്രാധാന്യം നൽകിയ നല്ല ചിത്രങ്ങൾ ചെയ്ത dileep ഇനിയൊരു വലിയ ഒരു വരവ്, അത് dileep തിരിച്ചു വരവില്ല, dileep ചിത്രങ്ങളുടെ വരവിനാണ്. dileep ഇവിടെ തന്നെയുണ്ട്. അപ്പൊ dileep ഇതുപോലുള്ള വിജയ ചിത്രങ്ങളുടെ വരവിനാണ് നമ്മൾ കാത്തിരിക്കുന്നത്. കാരണം dileep ചിത്രങ്ങൾക്കൊരു മിനിമം ഗ്യാരണ്ടി ഉണ്ട്. അത് നമ്മളെ പിടിച്ചിരുത്തുന്നത് പോലെ റിപ്പീറ്റ് വാല്യൂ ഉള്ളതുപോലെ മറ്റ് ചിത്രങ്ങൾക്കില്ല. റിപ്പീറ്റ് വാല്യൂ ചിത്രങ്ങൾ എന്നും സ്വന്തമാക്കുന്നത് dileep ഏട്ടനായിരുന്നു. അപ്പോൾ dileep ഏട്ടൻ്റെ ഇനി ഒരുപാട് ചിത്രങ്ങൾ തിയേറ്ററുകളിലേക്ക് വരാനിരിക്കുന്നുണ്ട്. എല്ലാ ചിത്രങ്ങളും ഇതുപോലെ നമുക്ക് ഇഷ്ടപ്പെടുന്ന റിപ്പീറ്റ് വാല്യൂ ഉണ്ടാവുന്ന, നമ്മൾ ഒരുപാട് ചിരിപ്പിക്കുന്ന, ചിന്തിപ്പിക്കുന്ന നല്ല നല്ല ചിത്രങ്ങളൊക്കെ വരട്ടെ. ഒരു ജനപ്രിയനെ നമുക്ക് ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. മലയാള സിനിമാ മേഖലയിൽ ഇപ്പം മിസ് ചെയ്യുന്നത് നമ്മുടെ ജനപ്രിയനെ തന്നെയാണ്. ജനപ്രിയൻ്റെ ജനപ്രിയ ചിത്രങ്ങൾ ഒട്ടേറെ തിയേറ്ററുകളിലേക്ക് വരാൻ ഒരുപാട് dileep സിനിമ ആരാധകർ കാത്തിരിക്കുന്നു. സിനിമ ആരാധകർക്ക് തന്നെ dileep ഫാൻസായി അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. dileep ചിത്രങ്ങളുടെ മാത്രം ഫാൻസായ കുറേ ആൾക്കാരുണ്ട്. ഇവരെല്ലാം കാത്തിരിക്കുന്നുണ്ട് ചിത്രം തിയേറ്ററുകളിലേക്ക് വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ പഴയ പോലെ ഒരു ജനപ്രിയൻ്റെ ജനപ്രിയ ചിത്രങ്ങളുടെ വരവ് 2025-ലും ഉണ്ടാകട്ടെ.